ഓഹോയ് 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 ഓഹോയ്.
മിസ്റ്റർ ചെകട ബാബു,
ഓ
ആ ഉണ്ണികൃഷ്ണൻ ബസ് അങ്ങോട്ട് ഒതുക്കൂ, അങ്ങോട്ട് ഒതുക്കൂ, ബസ് അങ്ങോട്ട് ഒതുക്കൂ.
ഓഹോയ് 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 ഓഹോയ്.
ഇനി ബാ. എന്താ ഉദ്ദേശം?
അല്ല, വയറ് കുറയ്ക്കാൻ ട്രെയിൻ പറഞ്ഞ് വർക്കൗട്ട് ചെയ്യാൻ പറഞ്ഞിരുന്നു.
ഗുഡ്.
ആ, രാവിലെ ഒരു കലം പഴങ്കഞ്ഞിയും ഒരു പോട്ടി, ഉച്ചയ്ക്ക് ചോറും 2 പ്ലേറ്റ് പോട്ടി, വൈകുന്നേരം ചോറും 4 പോട്ടി.
ഭക്ഷണമൊക്കെ എങ്ങനാ?
ഞാനിത് എന്തെങ്കിലും കുറയ്ക്കണോ മാസ്റ്ററേ?
ഇതിൽ നിന്നൊന്നും കുറയ്ക്കണ്ട, പക്ഷേ റേഷൻ കാർഡ് എടുത്ത് വലിച്ചു കീറിയാൻ കളയണം.
അയ്യോ, അത്
വില കൊടുത്ത് അരി മേടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ നീ ഇങ്ങനെ കഴിക്കൂല. നീ നിന്റെ ചോറ് കഴിക്കലെന്ന് എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു.
അല്ല, ഈ ചോറും പോട്ടിയും ഭയങ്കര ഇഷ്ടമാണ് സാറേ.
നീ ചോറുമായിട്ടാണ് പോട്ടിന്ന് എനിക്ക് തോന്നുന്നു. നിർത്തിക്കോ കേട്ടോ, നിർത്തിക്കോ. ഇത് ഇനി മേലാൽ അങ്ങനെ ചെയ്യരുത്.
ആ,
ഞാൻ എന്തിനാണ് ഈ സ്ഥാപനം ഇവിടെ ഇട്ടേക്കുന്നറിയോ?
ഇല്ല ഇല്ല ഇല്ല.
എനിക്കൊരു പുതിയ മിസ്റ്റർ കോട്ടയത്തെ സൃഷ്ടിക്കണം. പക്ഷേ ഈ നിത്യഗർഭിണിയിൽ നിന്ന് ഞാൻ എങ്ങനെ മിസ്റ്റർ കോട്ടയത്തിലേക്ക് എത്തും? അതാണ് ഞാൻ ആലോചിക്കുന്നത്.
അല്ല, മാസ്റ്ററിന്റെ ആശയം കൊള്ളാം.
ആ
ഓൾറെഡി ഒരു കോട്ടയം ജില്ല നമുക്കുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇനി വേറൊരു കോട്ടയം ജില്ല ഉണ്ടാക്കണമെങ്കിൽ ഒരു റെയിൽവേ സ്റ്റേഷൻ വേണം, ഒരു കോട്ടയം മെഡിക്കൽ കോളേജ് വേണം. ഭയങ്കര പണച്ചെലവാണെന്ന്. ഞാനാണെങ്കിൽ 500 രൂപ ഫീസ് അല്ലാതെ 10 പൈസ ഞാൻ തരൂല. മനസ്സിലായോ?
മാസാമാസം 500 രൂപ വെച്ച് അങ്ങോട്ട് കൊടുക്കണ്ടായിരുന്നെങ്കിൽ ഇങ്ങോട്ട് വിളിച്ചു വരുത്തണ്ടായിരുന്നു. വല്ലാത്ത പരിപാടിയായി പോയി ഭഗവാനെ.
ഇന്നെനിക്ക് എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കണം. ഇന്നെല്ലാത്തിനും തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ. നാട്ടുകാർ മൊത്തത്തിൽ ഇവിടെ ഉണ്ടല്ലോ, കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം. ഈ ജിമ്മിൽ വണ്ണം കുറയ്ക്കുവാൻ വേണ്ടി എന്റെ ഭാര്യ വീണയെ ഞാനിവിടെ കൊണ്ടുവന്നു 3 മാസങ്ങൾക്ക് മുമ്പ്. ഇവിടെ ട്രെയിനിങ്ങിന് നിന്ന ഒരു കൊച്ചു പേട്ടി ചെറുക്ക അവളെയും തട്ടിക്കൊണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി. 3 മാസം കൊണ്ട് ഞാനിവിടെ കയറി ഇറങ്ങുകയാണ്. ഈ ജിമ്മ് വണ്ണം കുറയ്ക്കുന്ന ജിമ്മല്ല, കുടുംബത്തിലെ കുടുംബങ്ങളുടെ എണ്ണം കുറയ്ക്കുന്ന ജിമ്മാണ്. ഇതെല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ടേ ഈ അമേരിക്കൻ അച്ഛൻ ഇവിടുന്ന് പോകുള്ളൂ. എന്റെ ഭാര്യയുടെ കാര്യത്തിൽ എന്ത് തീരുമാനമായി? എന്റെ ഭാര്യ തിരിച്ചു കാണോ? എന്റെ ഭാര്യ വീണത്താ, എന്റെ ഭാര്യ വീണത്താ, എന്റെ ഭാര്യ വീണത്താ.
എടേ, നിങ്ങളെ ഭാര്യ വീണെങ്കിൽ നിങ്ങൾ ആശുപത്രി കൊണ്ടുപോകണം. എന്റെ ഭാര്യ വീണപ്പോ ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് പറഞ്ഞ അതെന്തൊരു ന്യായം അത്?
എടാ അതല്ലെന്ന്, ഒരു 3 മാസത്തിന് മുമ്പ് എന്റെ ഭാര്യ ഇവിടുന്ന് ഒരു പയ്യനോട് ഒളിച്ചോടിപ്പോയി.
പിന്നെ അയ്യോ,
എന്റെ ഭാര്യ പോയതിൽ തനിക്ക് എന്താണ് അഭിപ്രായം?
നല്ല അഭിപ്രായമുള്ളതല്ലേ വിളിച്ചോണ്ട് പോയത്.
തന്നോട് വെച്ചിട്ട് കാര്യമില്ല. ഇങ്ങോട്ട് വാടോ. എന്റെ ഭാര്യ പോയതിൽ തനിക്ക് എന്താണ് അഭിപ്രായം?
അതായത് നമ്മൾ വേറൊന്നും അല്ല മാഷേ, നമ്മുടെ ഈ സർക്കാരിൽ നിന്ന് നമുക്കൊരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്.
ഓ,
അതായത് ഈ ഒരു സ്ത്രീക്ക് ഇഷ്ടമുള്ള പുരുഷനുമായിട്ട് ജീവിക്കാന്നുള്ളൊരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. അപ്പൊ അത് മനസ്സിലാക്കിയിട്ട് നമുക്കതിൽ വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
തന്റെ ഭാര്യയുടെ ഇങ്ങനെ പോയെങ്കിൽ താനിത് പറയോ?
അയ്യോ, അത് സർക്കാരിന്റെ നിയമം നോക്കൂല, എന്റെ നിയമം എന്റെ വീട്ടിൽ നോക്കൂ. ഞാൻ പറയുന്നതിന്റെ അപ്പുറം അവളറങ്ങൂല. അതാണ് നമ്മുടെ സർക്കാരായാലും നിയമമായാലും എന്റെ വീട്ടിന്റെ ഗേറ്റിന്റെ അപ്പുറത്ത് നിർത്താൻ എനിക്കറിയാം രീതി.
എന്റെ ഭാര്യ വീണ എങ്ങനെ അത്താഴം കഴിക്കുമോ എന്തോ രാത്രി. ഞാൻ പാട്ട് പാടാതെ അവൾ അത്താഴം കഴിക്കത്തില്ല. എപ്പോഴും അവളുടെ മുമ്പിൽ ഞാൻ പാടുമായിരുന്നു.
പോടോ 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 പോടോ.
രാത്രി എന്താ കഴിക്കുന്നേ ഭാര്യ?
പൊറോട്ട ഇറച്ചി.
അത് ദഹിക്കാൻ വേണ്ടിട്ടായിരിക്കും അല്ലേ?
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.